ചുക്കാൻ പിടിക്കുന്ന.
എന്ന് പറയുന്ന സംഘടനയുടെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഞങ്ങളുടെ മുഖ്യ രക്ഷാധികാരി ആയിരിക്കുന്ന ശ്രീ ബാലേന്ദ്രൻ വടക്കേടത്ത്, അദ്ദേഹത്തിനെ ആദരിക്കുകയാണ്. ജ്ഞാനപ്രഭ പുരസ്കാരം എന്ന് പറയുന്ന ഞങ്ങളുടെ ഏറ്റവും പരമോന്നത ബഹുമതിയായിട്ടുള്ള ജ്ഞാനപ്രഭ പുരസ്കാരം അദ്ദേഹത്തിന് നൽകിയിട്ട് അദ്ദേഹത്തിനെ ആദരിക്കുകയും അദ്ദേഹത്തിന് അനുഗ്രഹം വാങ്ങുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മലയാള ഭാഷയിൽ വളരെയധികം അത്യുന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ബാലേന്ദ്രൻ വടക്കേടത്ത്. നിരൂപണത്തിൻ്റെ ഒരു മുഖം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. വളരെയധികം ചർച്ചകൾക്കും വളരെയധികം പുസ്തക പ്രകാശനങ്ങൾ, പുസ്തക എഴുതി പ്രകാശനം ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ് ബാലേന്ദ്രൻ വടക്കേടത്ത്. അതുപോലെ തന്നെ കലാമണ്ഡലം സെക്രട്ടറി ആയിട്ടും സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റൊക്കെ ആയിട്ടിരുന്ന് സ്ഥാനം വഹിച്ചിരുന്ന ഒരു പ്രമുഖ വ്യക്തിത്വമാണ് ബാലേന്ദ്രൻ വടക്കേടത്ത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വം കൂടിയാണ് ബാലേന്ദ്രൻ വടക്കേടത്ത്. അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെ മുമ്പിൽ ഞങ്ങൾ സംഘടന ഞങ്ങൾ സമർപ്പിക്കുന്ന ഞങ്ങളുടേതായിട്ടൊരു ബഹുമാന പുരസ്സരം ഞങ്ങൾ സമർപ്പിക്കുന്ന ഒരു പുരസ്കാരമാണ് ജ്ഞാനപ്രഭ പുരസ്കാരം. അത് അദ്ദേഹത്തിന് നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ജ്ഞാനപ്രഭ പുരസ്കാരം കേരള കളരിക്കുറുപ്പ് കളരിപ്പണിക്കർ സംഘടന തൃപ്രയാർ നൽകി അദ്ദേഹത്തെ ആദരിക്കുന്നു.
എന്നെ ആദരിക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ സമുദായത്തിൽ എഴുത്ത് രംഗത്ത് വളർന്നു വരികയും ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുകയും ചെയ്ത ഒരാളാണ് ഞാൻ. 34ഓളം പുസ്തകങ്ങൾ ഞാൻ ഇതിനകം എഴുതി കഴിഞ്ഞിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങളും എനിക്ക് ലഭിച്ചിട്ടുണ്ട്, അക്കാദമി അടക്കമുള്ള പുരസ്കാരം. പക്ഷെ ആ പുരസ്കാരങ്ങളൊക്കെ അപേക്ഷിച്ച് എനിക്ക് ഏറ്റവും ബലപ്പെട്ടത്, എന്നെ വൈകാരികമായി സ്വാധീനിക്കുന്നതുമായ ഒരു ആദരവായിട്ടാണ് ഞാൻ കളരിക്കുറുപ്പ് കളരിപ്പണിക്കർ സംഘത്തിൻ്റെ ജ്ഞാനപ്രഭ പുരസ്കാരത്തെ കാണുന്നത്. കാരണം എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ബന്ധുക്കൾ, ഒരർത്ഥത്തിൽ എല്ലാവരും എന്നെ മനസ്സിലാക്കുന്നു, എന്നെ ആദരിക്കാൻ തയ്യാറാകുന്നു.
പറയ് പറയ്. വന്നാ വന്നാ. ആ, കഴിയാറായി കഴിയാറായി. ആ, ശരി ശരി, ഞങ്ങളിപ്പോൾ എത്തും.
എനിക്കൊരിടം അവർ ജ്ഞാനരംഗത്ത് ഈ പുരസ്കാരം വഴി നൽകാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയ ഉന്മാദം എന്ന് ഞാൻ പറയാനാണ് ആഗ്രഹിക്കുന്നത്. എഴുത്തുകാർ എക്കാലത്തും ആദരിക്കപ്പെടുക പ്രായമായ കാലത്താണ്. ചെറുപ്പകാലത്ത് അവർ പലതും ചെയ്യും, അതിനുള്ള പ്രതിഫലം കിട്ടുക പ്രായമായ കാലത്താണ്. ഈ ആ പ്രതിഫലം കുറേശ്ശെ കുറേശ്ശെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അതിനൊരു തുടക്കം, അതിനൊരു ചെറിയ ഉദ്ഘാടനമായി, തുടക്കമായി ഈ പുരസ്കാരത്തെ ഞാൻ കാണുന്നു. മാത്രമല്ല, ഇത് തന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ സ്വന്തം സഹോദരനെ പോലെ സ്നേഹിക്കുന്ന ടി രാമപ്പണിക്കരാണ്.
പിന്നെ ഇവിടെയുള്ളവർ സ്വരാജ്, ബാലസുബ്രഹ്മണ്യേട്ടൻ, ജ്യോതി, എന്റെ അനിയൻ പ്രേമചന്ദ്രൻ വടക്കേടത്ത്, മധു തുടങ്ങിയവരെല്ലാം എന്നെ ആദരിക്കാൻ ഈ ചടങ്ങിൽ വന്നതിൽ അവരോടുള്ള സന്തോഷവും ഞാൻ പ്രകടിപ്പിക്കുന്നു. തീർച്ചയായും ഭാവി ജീവിതത്തിൽ കൂടുതൽ എഴുതാനും കൂടുതൽ സംസാരിക്കാനും ജ്ഞാന വിഷയങ്ങളിൽ നവീനമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാനും കഴിയട്ടെ, കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസം ഇവരെനിക്ക് നൽകുന്നു. സന്തോഷം ഈ സന്ദർഭത്തിൽ ഞാൻ പങ്കുവയ്ക്കുന്നു.
സമുദായ അടിസ്ഥാനത്തിൽ ഒരു കാലഘട്ടത്തിൽ വിഭജിക്കപ്പെട്ടവരാണ്, അല്ലെങ്കിൽ വിഭജനം ആവശ്യമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. തൊഴിലടിസ്ഥാനത്തിൽ നമ്മളെ വിഭജിച്ചതാണ്. ഓരോ തൊഴിലും സംരക്ഷിക്കാൻ വേണ്ടി ഓരോ സമുദായങ്ങളെ സൃഷ്ടിച്ചു എന്നതാണ് പൂർവികർ ചെയ്ത കാര്യം. കുലം, കുല പ്രവൃത്തി, കുലമഹിമ, അത് മനസ്സിലാക്കാനും നിലനിർത്താനും അത് സംരക്ഷിക്കാനും അത് പരിപോഷിപ്പിക്കാനും അതിന് ഓരോ കുലത്തിന് ഉത്തരവാദിത്തം നൽകിക്കൊണ്ടാണ് ഇവിടെ ജാതി തിരിച്ച് ഒരു സമ്പ്രദായം ആവിർഭവിച്ചത്. അത് വ്യക്തികൾ തമ്മിൽ സൗഹൃദം കുറയാനോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ഓരോ തൊഴിലിനും അതിന് ഉടമസ്ഥരുണ്ടാവണം, അത് സംരക്ഷിക്കപ്പെടണം, അത് അതിന്റേതായ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാനും സാധിക്കണം. അതിനാണ് കുലങ്ങൾ സൃഷ്ടിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൊച്ചി.